ഒരു മരം വെട്ടുകാരൻ മരം വെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കയ്യിലിരുന്ന കോടാലി തെറിച്ച് തൊട്ടടുത്തുള്ള ഒരു കുളത്തിൽ ചെന്ന് ചാടി. ഇയാൾക്കാണെന്നുണ്ടെങ്കിൽ ആകെ അറിയാവുന്ന ഒരു പണി ഈ മരം വെട്ടലായിരുന്നു. കയ്യിലിരുന്ന ആയുധം തെറിച്ച് വെള്ളത്തിൽ പോയ സങ്കടത്തിൽ ഇയാളെ കുളത്തിന്റെ കരയിൽ ചെന്നിരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഇയാളുടെ നിലവിളി കേട്ട് വെള്ളത്തിനടിയിൽ നിന്ന് ഒരു ജലദേവത പൊന്തി വന്ന് ഇയാളോട് ചോദിച്ചു, എന്താണ് ഇരുന്ന് ഇങ്ങനെ നിലവിളിക്കുന്നത്? നടന്ന സംഭവങ്ങളൊക്കെ ഇയാൾ ജലദേവതയോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട് ജലദേവത വെള്ളത്തിനടിയിലോട്ട് പോയിട്ട് ഒരു സ്വർണത്തിന്റെ കോടാലി പൊക്കിക്കൊണ്ട് വന്നിട്ട്, ഇതല്ലേ താങ്കളുടെ കോടാലി എന്ന് ചോദിച്ചു. അല്ല എന്ന് ജലദേവതയോട് ഇയാൾ മറുപടി പറഞ്ഞു. ജലദേവത വീണ്ടും വെള്ളത്തിനടിയിലോട്ട് പോയിട്ട് ഒരു വെള്ളിയുടെ കോടാലി എടുത്തുകൊണ്ട് വന്ന് ഇയാളോട് ചോദിച്ചു, ഇതല്ലേ താങ്കളുടെ കോടാലി? വീണ്ടും അല്ല എന്ന് ജലദേവതയോട് ഇയാൾ മറുപടി പറഞ്ഞു. ജലദേവത വീണ്ടും വെള്ളത്തിനടിയിലോട്ട് പോയിട്ട് ഇയാളുടെ ആ പഴയ കോടാലി പൊക്കിക്കൊണ്ട് വന്ന് ഇയാളോട് ചോദിച്ചു, ഇതല്ലേ താങ്കളുടെ കോടാലി? അതേ എന്ന് ഇയാൾ മറുപടി പറഞ്ഞു. ഇയാളുടെ ഈ സത്യസന്ധതയിൽ വളരെ സന്തോഷവാദിയായ ഈ ജലദേവത ഈ മൂന്ന് കോടാലിയും കൂടി ഇയാൾക്ക് സമ്മാനമായി നൽകി ഇയാളെ വീട്ടിലോട്ട് പറഞ്ഞയച്ചു. അതിനുശേഷം ഈ മരം വെട്ടുകാരൻ വീട്ടിൽ പോയി ഈ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കോടാലി കൊണ്ട് വിൽക്കുകയും ഒരുപാട് സമ്പന്നനാവുകയും വീട് വെക്കുകയും ഒരു കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തു. ഒരു ദിവസം വൈകുന്നേരം ഭാര്യയോടൊപ്പം നടക്കാനിറങ്ങിയ ഈ മരം വെട്ടുകാരൻ ഈ കുളത്തിന്റെ കരയിലെത്തിയപ്പോൾ ഭാര്യയോട് പറഞ്ഞു, ഈ കുളത്തിൽ നിന്നാണ് നമ്മൾ ഇത്ര സമ്പന്നരായത്, നമ്മൾ ഇത്ര വലിയ കാശുകാരായതെന്ന്. ആ ഒരു ആകാംക്ഷയിൽ ഭാര്യ കുളത്തിലേക്കൊന്ന് എത്തി നോക്കിയതും കാല് വഴുതി ഭാര്യ വെള്ളത്തിലോട്ട് ചാടി. ഇത് കണ്ട് മരം വെട്ടുകാരൻ പേടിച്ച് വീണ്ടും നിലവിളിക്കാൻ തുടങ്ങി. ഈ നിലവിളി കേട്ട് ജലദേവത വീണ്ടും വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വന്ന് ഇയാളോട് ചോദിച്ചു, എന്തു പറ്റി, എന്താണ് നിലവിളിക്കുന്നതെന്ന്. ജലദേവതയോട് ഇയാൾ പറഞ്ഞു, എന്റെ ഭാര്യ വെള്ളത്തിൽ പോയി, എന്റെ ഭാര്യ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. ജലദേവത വെള്ളത്തിനടിയിലോട്ട് പോയി നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പട്ടുടുത്ത ഒരു യുവതിയെ പൊക്കിക്കൊണ്ടുവന്ന് ഇയാളോട് ചോദിച്ചു, ഇതല്ലേ താങ്കളുടെ ഭാര്യയെന്ന്. വളരെ സന്തോഷത്തോടെ ഈ മരം വെട്ടുകാരൻ പറഞ്ഞു, അതേ ജലദേവത, ഇത് തന്നെയാണ് എന്റെ ഭാര്യ, ഇത് തന്നെയാണ് എന്റെ ഭാര്യ എന്ന് പറഞ്ഞു. ഇയാളുടെ ഈ മറുപടി കേട്ടിട്ട് ജലദേവത ഞെട്ടിപ്പോയി. ഇയാളോട് ജലദേവത ചോദിച്ചു, എന്താണ് താങ്കൾ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്? താങ്കളുടെ സത്യസന്ധതയൊക്കെ എവിടെ പോയി? അന്ന് ആ കോടാലി നഷ്ടപ്പെട്ടപ്പോൾ താങ്കൾ ഇങ്ങനെയല്ലല്ലോ എന്നോട് സംസാരിച്ചത്, വളരെ സത്യസന്ധമായിട്ടല്ലേ എന്നോട് സംസാരിച്ചത്, ഇപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? മരം വെട്ടുകാരൻ ജലദേവതയോട് പറഞ്ഞു, എന്റെ പൊന്ന് ജലദേവതയെ, ഈ ഒരു പെങ്കൊച്ചല്ല എന്റെ ഭാര്യയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വെള്ളത്തിനടിയിൽ പോയി വേറൊരു പെങ്കൊച്ചിനെയും കൊണ്ട് വരും. ഞാൻ അതിനെയും ഇതല്ല എന്റെ ഭാര്യയെന്ന് പറയണം. പിന്നെ നിങ്ങൾ വീണ്ടും വെള്ളത്തിന്റെ അടിയിലോട്ട് പോയിട്ട് എന്റെ യഥാർത്ഥ ഭാര്യയും കൊണ്ട് വരും. അപ്പം ഞാൻ പറയും ഇതാണ് എന്റെ ഭാര്യയെന്ന്. അപ്പോൾ എന്റെ സത്യസന്ധതയെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾ ഇവരെ മൂന്ന് പേരെയും കൂടി എനിക്ക് സമ്മാനമായി നൽകും. നിങ്ങളൊരു ജലദേവതയായതുകൊണ്ട് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ഭാര്യേനെ തന്നെ കഷ്ടപ്പെട്ടാണ് ഞാൻ സഹിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഈ മൂന്ന് പേരെയും കൂടി ഞാൻ എങ്ങനെ സഹിക്കാനാണ് എന്റെ പൊന്നു ജലദേവതേ?